പരിശുദ്ധ സിംഹാസനത്തിനായുള്ള സംഭാവനകളുടെ ക്രമീകരണത്തിനായി കമ്മീഷൻ സ്ഥാപിച്ച് ഫ്രാൻസിസ് പാപ്പ. സഭാംഗങ്ങൾ, മെത്രാൻ സമിതികൾ, കൂടുതൽ സഹായങ്ങൾ നൽകുന്ന അഭ്യുദയകാംക്ഷികൾ തുടങ്ങിയവരിൽ നിന്നുള്ള സംഭാവനകൾ സംബന്ധിച്ച കാര്യങ്ങൾ ക്രമീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമാണ് ഫ്രാൻസിസ് പാപ്പ പുതിയ അഞ്ചംഗ കമ്മീഷൻ സ്ഥാപിച്ചത്. സഭയുടെ നിയോഗങ്ങൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കുമായി കൃത്യമായ പരിപാടികളിലൂടെ സംഭാവനകൾ പ്രോത്സാഹിപ്പിക്കുക, റോമൻ കൂരിയായുടെയും വത്തിക്കാൻ ഗവർണറേറ്റിന്റെയും പദ്ധതികൾക്ക് ഉദാരമതികളിൽ നിന്ന് സാമ്പത്തിക സഹായം കണ്ടെത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് കമ്മീഷൻ സ്ഥാപിക്കപ്പെട്ടത്. വിശ്വാസികളുടെയും മെത്രാൻ സമിതികളുടെയും അഭ്യുദയകാംക്ഷികളുടെയും ഇടയിൽ ക്യാമ്പയിൻ നടത്തി പരിശുദ്ധ സിംഹാസനത്തിന്റെ നിയോഗങ്ങൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കുമായി സംഭാവനകൾ നൽകാൻ പ്രേരിപ്പിക്കുക എന്നതാണ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതല. റോമൻ കൂരിയായുടെ വിവിധ സ്ഥാപനങ്ങളും വത്തിക്കാൻ സ്റ്റേറ്റ് ഗവർണറേറ്റും മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദിഷ്ട പദ്ധതികൾക്കായി താൽപര്യമുള്ള ദാതാക്കളിൽ നിന്ന് ധനസഹായം കണ്ടെത്തുകയെന്നതും കമ്മീഷന്റെ ചുമതലയാണ്. വത്തിക്കാൻ സെക്രട്ടേറിയറ്റിലെ അസസർ എന്ന പദവി വഹിക്കുന്ന മോൺസിഞ്ഞോർ റോബർട്ടോ കമ്പീസി പ്രസിഡന്റായുള്ള ഈ കമ്മീഷനിൽ ക്രൈസ്തവ ഐക്യം പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള dicastery secretary arch bishop Flavio Pace, മാനവിക സമഗ്ര വികസന സേവനത്തിനായുള്ള dicastery secretary sister Alessandra Smerilli, പരിശുദ്ധ സിംഹാസനത്തിന്റെ പൈതൃക സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിന്റെ under secretary sister Silvana Piro, Vatican ഗവർണറേറ്റിന്റെ ഉപസെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് ജൂസേപ്പെ പുലിസി അലിബ്രാന്തി എന്നിവരാണ് അംഗങ്ങൾ. ഇവരിൽ അഡ്വക്കേറ്റ് ജ്യൂസേപ്പെ പുലിസി അലിബ്രാന്തിയെ കഴിഞ്ഞ ദിവസം ഗവർണറേറ്റിന്റെ രണ്ട് ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായി പാപ്പ ഉയർത്തിയിരുന്നു. ഇനി മുതൽ പരിശുദ്ധ സിംഹാസനത്തിനു വേണ്ടിയുള്ള ഔപചാരിക, അനൗപചാരിക ധനസമാഹരണങ്ങൾ ഏകോപിപ്പിക്കുന്നതും അവയുടെ ശരിയായ ഉപയോഗം ഉറപ്പുവരുത്തുന്നതും ഈ പുതിയ കമ്മീഷനായിരിക്കും. സഭാ നിയോഗങ്ങൾക്കായി, പ്രത്യേകിച്ച് സഭയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും നിർദ്ദിഷ്ട പദ്ധതികൾക്കുമായി സംഭാവനകൾ പ്രോത്സാഹിപ്പിക്കുകയെന്നതും കമ്മീഷന്റെ ചുമതലയായിരിക്കും.